ബിജെപി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരനൊപ്പമുള്ള ഫോട്ടോ സാമൂഹ്യമാധ്യമത്തിൽ പോസ്റ്റ് ചെയ്തതിന് പിന്നാലെ മുൻ ബിഗ് ബോസ് താരം റോബിൻ രാധാകൃഷ്ണന് നേരെ ചീത്തവിളിയും ഭീഷണികളുമാണ്. പ്രതിഷേധ ക്യാമ്പയിൻ മൂലം റോബിന് നഷ്ടമായത് ആയിരക്കണക്കിന് ഫോളോവേഴ്സിനെയാണ്. ഒടുവിൽ റോബിൻ പ്രതികരിച്ചെത്തി. സംഘിയാണെന്ന് ഞാൻ അഭിമാനത്തോടെ പറയുമെന്നും വ്യക്തിപരമായ ഇഷ്ടങ്ങൾ ചോദ്യം ചെയ്യേണ്ടതില്ലെന്നുമാണ് റോബിൻ പറയുന്നത്. റോബിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. ബിജെപിയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖരൻ സാറിനൊപ്പം നിൽക്കുന്ന ഒരു ഫോട്ടോ കഴിഞ്ഞ ദിവസം ഞാനെന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തിരുന്നു. സാറിന്റെ പേരും ഒരു ഹാർട്ടും മാത്രമായിരുന്നു ഞാൻ ആ ഫോട്ടോയ്ക്ക് കൊടുത്ത ക്യാപ്ഷൻ. ആ ഫോട്ടോ പോസ്റ്റ് ചെയ്തതിനു ശേഷം എന്റെ കമൻറ്റ് സെക്ഷനും ഡയറക്റ്റ് മെസ്സേജ് സെക്ഷനും മുഴുവൻ ഹെയ്റ്റ് കൊണ്ട് നിറയുകയാണ്. പച്ച മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ തെറിവിളി തന്നെ. ഒരുപാട് പേർ ഭീഷണിപ്പെടുത്തി. ഭീഷണിപ്പെടുത്തിയ അക്കൗണ്ടെല്ലാം ഞാൻ നോക്കിയായിരുന്നു. നിങ്ങൾ എന്നെ ഒന്ന് പേടിപ്പിക്കാൻ നോക്കിയതാണെന്ന് തോന്നുന്നു. പക്ഷേ ഞാനങ്ങ് പേടിച്ചു. കാരണം ഞാൻ കൊച്ചുകുട്ടിയല്ലല്ലോ പേടിക്കാൻ വേണ്ടി. ഞാനൊന്ന് ചോദിച്ചോട്ടെ, എന്താണ് നിങ്ങളുടെയൊക്കെ പ്രശ്നം? എനിക്ക് മനസ്സിലാവുന്നില്ല. എല്ലാവർക്കും വ്യക്തിപരമായ ഓരോ ഇഷ്ടങ്ങളുണ്ടാകും. ഞാൻ ഒരിക്കലും നിങ്ങളുടെ ഇഷ്ടങ്ങളെ ചോദ്യം ചെയ്യുകയോ എന്റെ ഇഷ്ടങ്ങൾ നിങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കാനോ വന്നിട്ടില്ല. എന്റേത് എന്റെ വ്യക്തിപരമായ ഇഷ്ടമാണ്. എന്റെ കാഴ്ചപ്പാടുകളും എന്റെ നിലപാടുകളും എല്ലാം എനിക്ക് വ്യക്തിപരമായുള്ള കാര്യമാണ്. ആരെ ഇഷ്ടപ്പെടണം ആരെ പിന്തുണയ്ക്കണം എന്നതും വ്യക്തിപരമായ കാര്യമാണ്. റോബിൻ സംഘിയാണ്, ചാണകമാണ്, ചാണകത്തിൽ ചവിട്ടി, ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോ എന്നതൊക്കെ ഒരുപാട് പേർ പറയുന്നുണ്ട്. അതൊക്കെ എന്റെ വ്യക്തിപരമായ ഇഷ്ടമല്ലേ? ഈ നിമിഷം ഞാൻ പറയുന്നു, എനിക്ക് ബിജെപി എന്ന പാർട്ടിയിൽ അംഗത്വം പോലുമില്ല. പക്ഷേ ഞാനിപ്പോൾ പറയുന്നു, ബിജെപി എന്ന പാർട്ടി എനിക്കിഷ്ടമാണ്. നരേന്ദ്രമോദി സാറിനെ ഇഷ്ടമാണ്. ലോകത്തിൽ ഏറ്റവും പവറുള്ള വ്യക്തികളിൽ ഒരാളാണ് അദ്ദേഹം. എനിക്ക് അദ്ദേഹത്തെ ഭയങ്കര ഇഷ്ടമാണ്, പ്രചോദനമാണ് അദ്ദേഹം. അതുപോലെ ബിജെപി പാർട്ടിയും ഇഷ്ടമാണ്. അതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഞാനൊരു സംഘിയാണെന്ന് അഭിമാനത്തോടെ തന്നെ ഞാൻ പറയും. അതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നവുമില്ല. ഞാൻ നിങ്ങളുടെ ഇഷ്ടങ്ങളെ ചോദ്യം ചെയ്യാൻ വരുന്നില്ല. നമ്മൾ ആരും പെർഫെക്റ്റ് ആയിട്ടുള്ള ആൾക്കാരുമല്ല. ഇടതുപക്ഷവും വലതുപക്ഷവുമുള്ള ആളുകൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ശരിയാണോ? അഴിമതിയൊന്നും ചെയ്യാത്തവരാണോ അവർ? നിങ്ങളുടെ പ്രവർത്തകരും നേതാക്കളും ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ശരിയാണോ? ബിജെപി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരു പുച്ഛമാണ്. എന്താണ് ഇത്ര പുച്ഛിക്കാൻ? പുച്ഛിക്കേണ്ട കാര്യമില്ല. പവർഫുൾ ആണെന്ന് തോന്നിയാൽ ഒപ്പം മത്സരിക്കുകയാണ് വേണ്ടത്. നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ പേടിയാണ്, ബിജെപി എങ്ങാനും കേരളം ഭരിച്ചാലോ എന്ന് കരുതി. അങ്ങനൊരു ദിവസം അധികം താമസിക്കാതെ വരും. അതിനുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ തന്നെ ചെയ്തു വെക്കുന്നുമുണ്ട്. ഒരുപാട് പേർ ഭീഷണിപ്പെടുത്തുന്നത് കണ്ടു. നിങ്ങൾക്കെന്നെ അറിയാത്തത് കൊണ്ടാണ്. എനിക്കൊരു പഴയ കാലഘട്ടം ഉണ്ടായിരുന്നു. ഇപ്പോൾ അല്പം നന്നായി ജീവിക്കുന്നുവെന്നേയുള്ളൂ. എന്നെ ചോദ്യം ചെയ്യാൻ നിങ്ങൾ വരേണ്ട കാര്യമില്ല. ഒരു ഫോട്ടോ ഇട്ടതിന്റെ പേരിൽ ആണല്ലോ ഇതൊക്കെ. അഭിമാനത്തോടെ ഞാൻ പറയുന്നു സംഘിയാണ് എന്ന് പറഞ്ഞാണ് റോബിൻ വീഡിയോ അവസാനിപ്പിക്കുന്നത്. റോബിന്റെ റിയാക്ഷൻ വീഡിയോയ്ക്കും ലഭിച്ചത് ഏറെയും വിമർശിച്ചുള്ള കമന്റുകൾ തന്നെയാണ്. ഇത് കേട്ടാൽ അറിയാം താങ്കൾക്ക് രാഷ്ട്രീയം എന്താണെന്നോ ബിജെപി എന്താണെന്നും അറിയില്ലെന്ന്. പിന്നെ താങ്കൾ രാഷ്ട്രീയത്തിലേക്ക് വന്നാലുള്ള അവസ്ഥ പറയണ്ടല്ലോ. ഈ അഹങ്കാരം മുഴുവൻ ജനങ്ങളുടെ ഇടയിൽ കുറച്ച് ഫാൻസ് ഉള്ളതുകൊണ്ട് മാത്രമാണ്. താങ്കൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഫാൻസിൽ 80%-ത്തിലധികവും മതേതര വിശ്വാസികളാണ് എന്നതാണ്. ജാതിയും മതവും നോക്കി ആക്രമിക്കുന്നവരല്ല.
ഇന്ത്യ എന്ന നമ്മുടെ രാജ്യത്തെ സ്നേഹിക്കുന്നവരാണ്. അപ്പോൾ ഇതുപോലെയുള്ള ഒരു വർഗീയ പാർട്ടിക്ക് പിന്തുണ കൊടുക്കുന്നത് കാണുമ്പോൾ എതിർക്കും എന്നായിരുന്നു ഏറെയും കമന്റുകൾ.